നമ്മുടെ montra എടുത്തതിന് ശേഷം നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഓട്ടമാണ് ഇന്ന് പോകുന്നത്. NH 66-ലൂടെയാണ് യാത്ര. ഹൈവേയുടെ പണിയൊക്കെ പുരോഗമിക്കുന്നു. ഇപ്പോൾ നമ്മൾ തിരുവേഗപ്പുറ എന്ന സ്ഥലത്തേക്ക് എത്തി. മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി എന്ന സ്ഥലത്ത് നിന്നും കുറച്ച് ഉള്ളിലോട്ടുള്ള സ്ഥലമാണ് ഈ തിരുവേഗപ്പുറ എന്ന സ്ഥലം. അവിടെ ഒരു മരണ വീട്ടിലേക്ക് വന്ന ഓട്ടമായിരുന്നു. നമ്മുടെ നാട്ടിൽ നിന്നും 90 കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. അവരെ മരണ വീട്ടിൽ ഇറക്കിയ ശേഷം 1.5 മണിക്കൂറോളം വണ്ടി ചാർജ് ചെയ്തതിന് ശേഷമാണ് നമ്മളിതാ തിരികെ പോരുന്നത്. ഇത് വളാഞ്ചേരി ടൗൺ ആണ്. വളാഞ്ചേരി ടൗൺ വഴി നമ്മൾ ബൈപ്പാസിലേക്ക് കയറിയാണ് നമ്മൾ കോഴിക്കോടേക്ക് തിരികെ പോരുന്നത്. ഇപ്പോൾ ഇതാ ബൈപ്പാസിലൂടെയാണ് യാത്ര. ബൈപ്പാസ് എന്ന് പറയുമ്പോൾ നമ്മുടെ NH 66. അപ്പോൾ അതാ നമ്മൾ 3 മണിയോടുകൂടി തിരികെ നാട്ടിലെത്തി. വീട്ടിൽ നിന്നും ഒരു 2 മണിക്കൂറോളം ചാർജ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ സ്റ്റാൻഡിലെത്തിയത്. സ്റ്റാൻഡിലെത്തിയപ്പോൾ നമുക്കൊരു ഫോൺ കോൾ വന്നു. അതിതാ കാപ്പാടിലേക്കുള്ള ഒരു ഓട്ടമായിരുന്നു. വണ്ടി എടുത്തതിൽ പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഓടിയ ദിവസമായിരുന്നു ഇന്ന്. 220 കിലോമീറ്റർ ഇന്ന് നമ്മുടെ വണ്ടി ഓടി.